കോയമ്പത്തൂരിൽ കുതിര കടിച്ച് കോർപ്പറേഷൻ കരാർ ജീവനക്കാരന് പരിക്ക്. കോർപ്പറേഷൻ കരാർ ജീവനക്കാരനായ ജയപാലിനാണ് പരിക്കേറ്റത്. രണ്ട് കുതിരകൾ റോഡിലൂടെ പാഞ്ഞു വരുന്നതും സൈക്കിളിൽ വന്ന ജയപാലിനെ ഇടിച്ചിടുന്നതും സി സി ടി വിയിൽ പതിഞ്ഞു. കസ്തൂരി നായ്ക്കൽപാളയം നെഹ്റു നഗർ പ്രദേശത്താണ് സംഭവം. ഈ ജനവാസ മേഖലയിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് സംഭവമുണ്ടായത്. വളവിലൂടെ രണ്ട് കുതിരകൾ ഓടിവരികയും കുടിവെള്ള വിതരണ ജീവനക്കാരനായ ജയപാലിനെ ആക്രമിക്കുകയായിരുന്നു. രണ്ട് കുതിരകളാണ് ഓടിവന്നത്. അതിലൊന്ന് ജയപാലിനെ ഇടിച്ചിടുകയും മറ്റൊന്ന് ജയപാലിന്റെ കയ്യിൽ കടിക്കുകയുമായിരുന്നു. ഇടതുകൈയിൽ പരിക്കേറ്റ ജയപാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ കുത്തിവെപ്പിന് വലിയ തുക വരുമെന്നാണ് പ്രതിസന്ധി. കോർപ്പറേഷൻ കുത്തിവെപ്പിന്റെ തുക ഏറ്റെടുക്കണമെന്നാണ് ജീവനക്കാരന്റെ കുടുംബം ആവശ്യപ്പെടുന്നത്. കുതിരകൾ റോഡിലൂടെ അതിവേഗം ഓടുന്നത് പതിവെന്നും ഉടമകൾക്കെതിരെ നടപടി എടുക്കണമെന്നും നാട്ടുകാർ പറയുന്നു. നിരവധി കുതിരകളാണ് റോഡിൽ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്നത്. എന്നാൽ മൃഗസ്നേഹികളും കോർപ്പറേഷൻ അധികൃതരും തമ്മിൽ വാക്കുതർക്കം നടന്നുവരികയാണ്. അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന കുതിരകളെ പിടിച്ചെടുക്കണമെന്നാണ് കോർപ്പറേഷൻ വ്യക്തമാക്കുന്നത്. News desk, Malayalam television.